ലിയോസിന്റെ ഓണപ്പൂരം ന്യൂ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോസിന്റെ ഓണപ്പൂരം തുടങ്ങിയത് ഞാൻ പറഞ്ഞു, ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്ന ഭാഗ്യശാലിക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനം. മാത്രല്ല 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് വെഡിങ് പാർട്ടികൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസും തന്നെയല്ല, you can decide making charge. അത് നമ്മൾ മുന്നേ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരുന്നതായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ച് നമ്മളത് ഈ ഓണക്കാലത്ത് ലിയോസിന്റെ ഓണപ്പൂരത്തിലേക്ക് ഇത് ഒരു മാസക്കാലം വീണ്ടും നീട്ടിയിരിക്കുകയാണ് ലിയോസ്. അപ്പോ നിങ്ങൾക്ക് ആ കൗണ്ടറിൽ നിന്നിട്ട് ഭയങ്കര എൻക്വയറീസ് ആയിരുന്നു. അതിൽ നിന്ന് സെയിൽ ആവുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും അതിലേക്ക് ആ കളക്ഷൻസ് നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു മാസക്കാലം കൂടി ഈ ഓണൊക്കെ ആയിട്ട് എല്ലാവർക്കും ബോണസ് ഒക്കെ കിട്ടുമ്പോൾ ലിയോസിന്റെ ഓണപ്പൂരത്തിന്റെ ഭാഗമാവാനായിട്ട് പെട്ടെന്ന് തന്നെ പോന്നോ. നല്ല നല്ല ചൂടപ്പം പോലെയുള്ള നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് ആ സെലക്റ്റീവ് കൗണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതും ചെറിയൊരു മേക്കിംഗ് ചാർജ്, നിങ്ങൾ ആവശ്യപ്പെടുന്ന മേക്കിംഗ് ചാർജിൽ ലിയോസ് അത് തരുന്നതായിരിക്കും. അതാണ് അടുത്തൊരു ഹൈലൈറ്റ്. പിന്നെ വരുന്നതാണ് buy one get one offer. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ലിയോസിന്റെ ഓണപ്പൂരം ന്യൂ എപ്പിസോഡിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് സെലക്റ്റീവ് കൗണ്ടറിൽ നിന്നുള്ള ഓർണമെന്റ്സുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിന് എൻ്റെ പുറകിൽ വെച്ചിട്ടുള്ള 4 നെക്ക് പീസും സെലക്റ്റീവ് കൗണ്ടറിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു പണിക്കൂലി വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയണത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പൊ ഇതിൽ നിന്ന് ഏതൊരു നെക്ലസ് നിങ്ങൾ വന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിലും അതിന്റെ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് അതിന്റെ ഭയങ്കര ഒരു ഹൈലൈറ്റും സ്പെഷ്യാലിറ്റിയും. അപ്പോൾ ഓരോ കളക്ഷനും പരിചയപ്പെടല്ലേ. ആദ്യം തന്നെ വന്നിരിക്കണത് ആന്റിക് ആണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ കളർ റൗണ്ട് സ്റ്റോണും താഴേക്ക് ഒരു പെറ്റൽസ് ഇതളിന്റെ ഷേപ്പിൽ അതിലും ഒരു കുഞ്ഞൊരു റെഡ് കളർ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്. ഒരു സിംഗിൾ പീസ് ആയിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിരിക്കും. ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 40.5 ഗ്രാം ആണ്. 41 ഗ്രാമിന് താഴെയാണ് ഇതിന്റെ ഒരു ഗോൾഡ് വെയിറ്റും വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് കൃത്യമായ രീതിയിൽ സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. അപ്പൊ ഈ ഒരു കളക്ഷൻ സൂപ്പർ ആയിട്ടില്ലേ? ഈ ഒരു ഓണക്കാലത്തിലേക്ക്, അതായത് ആ ഒരു നാടൻ തനിമയിലേക്ക് വരുന്ന ആ ഒരു കോസ്റ്റ്യൂമിലേക്ക് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്. അതിന്റെ ഹൈലൈറ്റ് മേക്കിംഗ് ചാർജ് നിങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ ഭംഗിയായിട്ടുള്ള ഒരു ആന്റിക്കിന്റെ നെക്ക് പീസ് തന്നെയാണ്. അതിൽ ആ ഒരു മാറ്റ് ഫിനിഷ് ആണ് വന്നിരിക്കുന്നത്. താഴെ ഒരു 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 പ്രത്യേക ഷേപ്പിലാണ്, ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ട് അതിന്റെ സെന്ററിലൊക്കെ ഒരു കുഞ്ഞു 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 കെമ്പ് സ്റ്റോൺസും താഴെ ഒരു നോർമൽ ബോൾസും ആണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഇതും നമുക്ക് ആ ഒരു ശാലീന സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു കളക്ഷൻ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. 36 ഗ്രാമിന് താഴെയാണ് ഇതിന്റെ ഒരു ടോട്ടൽ വെയിറ്റും വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് അടുത്തൊരു വേറൊരു വെറൈറ്റിയാണ്. ഒരു മാറ്റ് ഫിനിഷും ഒരു ആന്റിക് ടച്ച് വന്നിട്ട് രണ്ട് കളർ സ്റ്റോൺ വർക്ക്. അതിൽ സ്റ്റോണിന് രണ്ട് ഡിസൈൻസ് ആണ്. ഒന്ന് ട്രയാങ്കിളും ഒന്നൊരു കണ്ണിന്റെ ഒരു ഷേപ്പിലൊക്കെയാണ് ആ ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. അതിന്റെ വർക്കിലാണെങ്കിലും ഒരെണ്ണം മാറ്റ് ഫിനിഷ് ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം കുറച്ചൊരു വർക്കായിട്ടുള്ള ഒരു പാറ്റേൺസിലാണ്. അതും ഒരു ക്യൂട്ട് പീസ് തന്നെയാണ്. താഴെ വന്നിട്ടുള്ള ആ ഒരു റെഡ് കളർ സ്റ്റോണും നല്ല ഭംഗിയായിട്ടുണ്ട്. സിംഗിൾ പീസ് ആയിട്ട് ഒരു കാഞ്ചീപുരം സാരി, ആ ഒരു ട്രഡീഷണൽ ലുക്ക് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ്. വെയിറ്റ് വന്നിരിക്കുന്നത് 41 ഗ്രാം ആണ്. അടിപൊളിയായിട്ടില്ലേ? ഹൈലൈറ്റ് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, മേക്കിംഗ് ചാർജ് തീരുമാനിക്കുന്നത് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അല്ല, നിങ്ങളാണ്. ഞാൻ സെലക്ട് ചെയ്തതിൽ ലാസ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു വെറൈറ്റി ഓഫ് പീസ് ആണ്. 46 ഗ്രാമിന് താഴെയാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. എക്സോട്ടിക് ആണ് കളക്ഷൻ. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺസ്, അതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു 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 റെഡ് സ്റ്റോൺസ്, താഴെ മുന്തിരിക്കൊല പോലെ കുറേ പേൾസ്, കുഞ്ഞു കുഞ്ഞു പേൾസ്, അതിന് താഴേക്ക് ഗ്രീൻ കളറിൽ രണ്ട് ടൈപ്പ് കളറിലാണ് അത് ആ ഒരു green colour stone, onyx stone വന്നിരിക്കുന്നത്. അതിലും ആ ഒരു മുന്തിരിക്കൊലയുടെ വർക്കൊക്കെ വന്നിട്ട് നന്നായി ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. എല്ലാ നെക്ക് പീസിന്റെയും ഹൈലൈറ്റ് ആരും മറക്കണ്ട. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അല്ല മേക്കിംഗ് ചാർജ് തീരുമാനിക്കുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആണെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക. ഈ ഒരു ഓണക്കാലം ലിയോസിന്റെ ഓണക്കാലത്തിനോട് നമ്മളിങ്ങനെ ഭംഗിയായിട്ട് വർണ്ണാഭമായിട്ട് ലിയോസിനോടൊപ്പം കിടപിടിച്ചു പോവാവുന്ന എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക. നല്ല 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 പീസുകൾ പെട്ടെന്ന് തന്നെ സ്വന്താക്കുക. ചെറിയൊരു മേക്കിംഗ് ചാർജ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട് ലിയോസ് ഒരു ഹോൾസെയിൽ ജ്വല്ലറാണ്. ഹോൾസെയിൽ ഡിവിഷൻ എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് മേക്കിംഗ് ചാർജ് കുറവായിരിക്കും. അതിലും ഹൈലൈറ്റ് ആണ് ഈ ഒരു you can decide making charge വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഗോൾഡൻ ചാൻസ് ആരും മിസ്സാക്കണ്ട. ഇതിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്റ്റഡ്സിലാണെങ്കിലും റിങ്സിലാണെങ്കിലും ബാംഗിൾസിലാണെങ്കിലും ഒക്കെ ഏത് ടൈപ്പ് ഓഫ് കാറ്റഗറി ഓർണമെന്റ്സ് ആണെങ്കിലും കേരള മാത്രമല്ല എല്ലാ ടൈപ്പ് ഓഫ് കാറ്റഗറിയിലും ഇതിൽ ഓർണമെന്റ്സ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ വരിക. ലിയോസിന്റെ ഓണപ്പൂരത്തിന്റെ ഭാഗമാവുക. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Signing off, Silda Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.